ഇതിൽ പെട്ടതാ? ഏ ഇതിൽ പെട്ടതാണോ? മൂന്ന് സ്ഥലത്തും ഞങ്ങൾ ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും ജയിക്കും തർക്കമൊന്നും വേണ്ട ആർക്കും. നമുക്ക് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ബി ജെ പിയുടെ വോട്ടർമാരിൽ നിന്നും ഒക്കെ ഞങ്ങൾക്ക് അനുകൂലമായ റിയാക്ഷൻസ് പ്രകടമായി കാണുന്നുണ്ട് ഈ നിയോജക മണ്ഡലങ്ങളിൽ. അതുകൊണ്ട് സ്വാഭാവികമായും കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യതിരിക്തമായി ഒന്ന്, പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള വികാര വിചാരത്തിന്റെ പ്രതിഫലനമായി മാറ്റുരയ്ക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറാൻ പോവുകയാണ്. രണ്ട്, ബി ജെ പിയുടെ ഈ പ്രതികാര രാഷ്ട്രീയമുണ്ടല്ലോ, ആ പ്രതികാര രാഷ്ട്രീയത്തിനെതിരെയുള്ള തിളച്ചുമറിയൽ സാധാരണക്കാരിൽ വളരെയേറെ രൂക്ഷമായി വർദ്ധിക്കുന്നു. അവരുടെ വികാരവും നമുക്ക് അനുകൂലമാണ്. അതുകൊണ്ട് വിജയത്തെക്കുറിച്ച് നമുക്കാർക്കും ഒരു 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 ശതമാനം പോലും സംശയമില്ല. ജയിക്കും, ജയിച്ചിരിക്കും, ജയിച്ചിരിക്കും.
ഈ നിശബ്ദ പ്രചരണത്തിന്റെ അവസാന ദിവസവും സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനമാണ് എൽ ഡി എഫ് ചർച്ചയാക്കുന്നത്. അവരൊരു പോസ്റ്റർ ഇന്ന് പ്രത്യേകിച്ച് മുസ്ലിം സമുദായങ്ങളിൽ സ്വാധീനമുള്ള പത്രങ്ങളിലൊക്കെ.
അത് അവരുടെ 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 ഒരു ഗതികേട്. അവരാഗ്രഹിച്ചതല്ലേ അദ്ദേഹത്തെ. എ കെ ബാലൻ എന്താ പറഞ്ഞത്? സി പി എമ്മിന്റെ മറ്റു നേതാക്കന്മാരെന്താ പറഞ്ഞത്? നിഷ്കളങ്കനായ നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകനാണ് സന്ദീപ് വാര്യർ. എ കെ ബാലൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? ആ ബാലൻ പറഞ്ഞ ബാലന്റെ പാർട്ടിയാണ് ഇപ്പോ അദ്ദേഹത്തെ എതിർത്ത് പറയുന്നത്, വർഗീയതയെക്കുറിച്ച് പറയുന്നത്. എന്തൊരു മര്യാദയില്ലാത്ത രാഷ്ട്രീയമാണിത്. പിന്നെ നാണവും മാനവും ഇല്ലാത്തവൻ അല്ലെ ആസനത്തിലൊരു ആല് മുളച്ചാൽ ഓനൊരു തണല് കാണുന്നവർക്കൊരു ചേല് എന്നൊരു പഴമൊഴിയുണ്ട്. അത് കേട്ട് നമുക്കങ്ങ് സഹിക്കാം. ശരി, ഓക്കെ.
കേസ് കേസ് പാലക്കാട് നഗരസഭാ മുൻ കൗൺസിലറായിരുന്ന പുത്തൂർ ഭാസ്കരൻ ഇപ്പോൾ സി പി എമ്മിനൊപ്പം ചേർന്നിരിക്കുകയാണ്.
ഏ ഏ
പുത്തൂർ ഭാസ്കരൻ മുൻ കൗൺസിലറായിരുന്ന നേതാവ് ഇപ്പോൾ സി പി എമ്മിനൊപ്പം ചേർന്നിരിക്കുകയാണ്.
ആ
കോൺഗ്രസിൽ നിന്നും വിട്ടുപോകുന്ന പത്താമത്തെ നേതാവാണ്.
എനിക്കതിനെപ്പറ്റി എനിക്കതിനെപ്പറ്റി ഇൻഫർമേഷൻസ് ഇല്ല. അത് അന്വേഷിച്ചിട്ടേ എനിക്ക് പ്രതികരിക്കാൻ പറ്റും.
കോൺഗ്രസിന്റെ പ്രവർത്തന വിലയിരുത്തലാണോ ഈ കൊഴിഞ്ഞു കോൺഗ്രസിന്റെ വിലയിരുത്തലാണോ ഈ ഒരു കൊഴിഞ്ഞുപോക്ക്?
ഏ
പത്ത് നേതാക്കളാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ്.
ആ പത്ത് പോയിട്ടുണ്ടെങ്കിൽ ആയിരം വന്നിട്ടുണ്ടാവും. സന്ദീപ് വാര്യരുടെ കൂടെ എത്ര എത്ര ആൾ വന്നിട്ടുണ്ടാവും?